ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ എങ്ങനെയാണ് ഫ്രോക്ക് നൈറ്റി സ്റ്റിച്ച് ചെയ്തത് എന്നുള്ളതാണ് കേട്ടോ. ഫുള്ളായിട്ടൊന്നും കാണിക്കണില്ല, എന്നാലും കുറച്ച് എല്ലാം കൂടി കാണിച്ചാലേ വീഡിയോ ലെങ്തായി പോകും. ഈ ഒരു കൊച്ചു നോട്ട്ബുക്കിലാണ് കേട്ടോ ഞാൻ സൈസും കാര്യങ്ങളും എല്ലാം എഴുതി വെച്ചിരിക്കണത്. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പുറത്ത് കൊടുക്കണമെന്നുള്ളതുകൊണ്ടേ ഇത് അളവൊന്നും തെറ്റാൻ പാടില്ലല്ലോ. അപ്പോൾ അതെല്ലാം ഒന്ന് ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ട് മറന്നു പോകാതിരിക്കാനായിട്ട് സകല കാര്യങ്ങളും എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് മെറ്റീരിയൽ. ഇത് അജറക്കാണ് കേട്ടോ മെറ്റീരിയൽ. ഇതിന്റെ പല കളറും പല വെറൈറ്റി പ്രിൻറ്റും ഉണ്ട് കേട്ടോ. എനിക്ക് കണ്ടപ്പോൾ ഇതാണ് ഇഷ്ടപ്പെട്ടത്, അപ്പോൾ ഇതാണ് കേട്ടോ എടുത്തത്. ഇത് ഒരു 20 മീറ്റർ ഉണ്ട് കേട്ടോ. ഞാൻ ഒരു 18 മീറ്റർ വാങ്ങിക്കാമെന്ന് പറഞ്ഞാണ് ഉദ്ദേശിച്ച് പോയത്. പക്ഷേ അവർ 20ആയിട്ട് കൊടുക്കുള്ളൂ പറഞ്ഞ്. അങ്ങനെ വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് ഇനി വെട്ടാൻ പോവേണ് കേട്ടോ. ഞാൻ ഫ്രീ സൈസായിട്ടാണ് കേട്ടോ തയ്ക്കണത്. കുറച്ച് പഫായിട്ടുള്ള സ്ലീവും കെട്ട് വയ്ക്കണുണ്ട്, താഴെ ഫ്രില്ലും കൊടുക്കണുള്ളൂ. അപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയുള്ള നൂലും വാങ്ങിച്ചിട്ടുണ്ട്, ഈ ഇലാസ്റ്റിക് വാങ്ങിച്ചിട്ടുണ്ട്. ചെറിയ ഇലാസ്റ്റിക്കാണ് കേട്ടോ, വീതി കുറഞ്ഞത് കയ്യിൽ വയ്ക്കാനായിട്ട്. അങ്ങനെ അളവെല്ലാം എടുത്തേ. എനിക്ക് തയ്ക്കുമ്പോഴാണ് എനിക്കെല്ലാ അളവ് ഭയങ്കര കാണാപ്പാടമാണ്. പക്ഷേ ഇത് പുറത്തൊരാൾക്ക് തയ്ച്ച് കൊടുക്കണമെന്നുള്ളതുകൊണ്ട് ഞാൻ എല്ലാം എഴുതി വെച്ച് നോക്കി നോക്കി കുറച്ച് സമയമെടുത്തൊക്കെയാണ് കേട്ടോ ചെയ്തത്. ആദ്യത്തെ ഒരെണ്ണം മാത്രം നല്ല രീതിക്ക് സമയമെടുത്ത് വെട്ടിയിട്ട് ബാക്കിയെല്ലാം ഒരു 2 മണിക്കൂർ കൊണ്ട് ഓരോന്ന് ഇത് സ്റ്റിച്ച് ചെയ്ത് കേട്ടോ. അങ്ങനെ ഒരു 6 പീസ് സ്റ്റിച്ച് ചെയ്തേ. ഒരുപാടൊന്നും ഞാൻ സ്റ്റിച്ച് ചെയ്തില്ല, കാരണം തുടക്കമല്ലേ, അത് സെയിലായിട്ട് വേണം അടുത്തത് എടുക്കാൻ എന്നുള്ള രീതിയിലൊക്കെയാണ് കേട്ടോ ഞാൻ ചെയ്തത്. സ്റ്റിച്ച് ചെയ്യാനൊക്കെ നല്ല എളുപ്പമായിരുന്നു കേട്ടോ. എനിക്കറിയാമെന്നുള്ളത് കൊണ്ടും എനിക്ക് ചില ഇതിൽ എല്ലാ ഡീറ്റെയിലായിട്ട് എനിക്ക് അറിഞ്ഞൂടായിരുന്നു. അപ്പോൾ അറിഞ്ഞൂടാത്തതൊക്കെ എല്ലാം ഞാൻ യൂട്യൂബിൽ തന്നെ സെർച്ച് ചെയ്തിട്ടാണ് ഞാൻ ചെയ്യണത് കേട്ടോ. ദാ ഇത് കാണിക്കണത് ഫ്രില്ലിടണതാണ് കേട്ടോ. ഭയങ്കര എളുപ്പമാണ് ഫ്രില്ലിടാൻ. മറ്റേ ഓരോ പ്ലീറ്റ് കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് സമയമെടുക്കും. ദാ ഇത് ആ മിഷീനിലെ ടെൻഷനൊക്കെ ഒന്ന് ടൈറ്റാക്കി ലൂസാക്കിയൊക്കെ ചെയ്യേണ്ടതൊക്കെ ചെയ്തിട്ട് ഇതുപോലെ ഒറ്റ അടിയങ്ങ് അടിച്ചു വിട്ട് കൊടുത്താൽ ഒരു ചെറിയ രീതിയിൽ ഫ്രില്ല് വീഴും. എന്നിട്ട് അതിന്റെ ഒരു സൈഡിൽ നൂല് പിടിച്ചത് ഇതുപോലെ വലിക്കണം. അപ്പോൾ അവിടെ ചുരുങ്ങി കിട്ടും. അതിനെ നമ്മളൊന്ന് നീക്കി നീക്കി ഫുള്ളാക്കണം. അങ്ങനെയാണ് ഫ്രില്ലിടണത് കേട്ടോ എളുപ്പത്തിൽ. അങ്ങനെ രണ്ട് സൈഡും ഇട്ടതിന് ശേഷം അതിന്റെ അളവെല്ലാം നോക്കിയിട്ട് വേണം താഴ്ഭാഗത്ത് വെച്ച് അടിക്കാൻ. അങ്ങനെ പെട്ടെന്ന് കഴിഞ്ഞ് കേട്ടാ. അപ്പം നമുക്ക് നൈറ്റി കണ്ടാലോ? ദാ ഈ കണ്ടതാണ് കേട്ടാ ഫ്രോക്ക് നൈറ്റി. ഇതുപോലെ സ്ക്വയർ നെക്കാണ് കൊടുത്തത്. കയ്യിൽ ചെറിയ രീതിക്കൊരു പഫും താഴെ ഫ്രില്ലും. പിന്നെ ഷേപ്പിന് കിട്ടാൻ വേണ്ടിയാണ് ഈ ഒരു കെട്ടും കൂടെ വെച്ചിരിക്കണത് കേട്ടോ. ഇതൊരു XXL സൈസിലാണ് ഞാൻ അടിച്ചിരിക്കണത്. ഫ്രോക്ക് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയണം കേട്ടോ. അപ്പം അടുത്ത ഒരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരണുണ്ട്. ക്രിസ്മസ് കളക്ഷൻ എന്തെങ്കിലും ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ഓക്കെ, ബായ്.